Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചേനയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ചേനയുടെ ഇല വീടുകളിലൊക്കെ ഉണ്ടാവും, പലർക്കും അതിൻ്റെ ഗുണങ്ങൾ അറിയുന്നുണ്ടാവില്ല, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയുന്നുണ്ടാവില്ല. ചേനയുടെ ഇലയ്ക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്, ചൊറിയുന്നുള്ള പേടി എല്ലാവർക്കും. അപ്പോൾ അത് ചൊറിയാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം ഇതിൽ കാണിക്കുന്നുണ്ട്, വാഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം, വെള്ളമൊക്കെ പോയതിന് ശേഷം മാത്രം അത് മുറിച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മുറിച്ചിട്ട് അത് വാഷ് ചെയ്യുമ്പോഴാണ് ആ വെള്ളം തെല്ലുമ്പോൾ നമുക്ക് കയ്യിൽ ചെറിയ ചൊറിച്ചിൽ പോലെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് കഴുകുമ്പോൾ ചെറിയൊരു ചൊറിച്ചിൽ പോലെ തോന്നിയാലും പെട്ടെന്ന് തന്നെ അത് മാറും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഒരു വിധത്തിലുള്ള ഇതുമില്ല കേട്ടോ, ചൊറിച്ചിലൊന്നും ഇപ്പോൾ നമുക്ക് തോന്നില്ല. പലർക്കും ചേന പേടിയെന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേനയുടെ ഇലയും തണ്ടൊക്കെ കാണുമ്പോൾ പിന്നെ വലിയ തണ്ട് ഇതിന് എടുക്കരുത്, അത് നമ്മൾ പുളി ഒഴിച്ച് വെക്കണ പുളിങ്കറി പോലെ വെക്കാനേ എടുക്കാൻ പാടുള്ളൂ. ഇങ്ങനത്തെ ചെറിയ തണ്ടുകൾ മാത്രമേ കറിക്കായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ഞാൻ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കർക്കിടക മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇലക്കറികളിലൊക്കെ നല്ലോണം വൈറ്റമിൻസൊക്കെ ഉള്ളതാണ്. അപ്പോൾ മുരിങ്ങയുടെ ഇല മാത്രം നമ്മൾ കഴിക്കാൻ പാടില്ല, ബാക്കിയെല്ലാം പത്തല കറി കഴിക്കണമെന്നാണല്ലോ. അപ്പോൾ പയറിൻ്റെ ഇല നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. പിന്നെ ചേമ്പിൻ്റെ ഇല, ചേനയുടെ ഇല, മത്തയുടെ ഇല, കുമ്പളത്തിൻ്റെ ഇല, അങ്ങനെ നമ്മൾ 10 ഇലക്കറികൾ ഈ സമയത്ത് കഴിക്കും കേട്ടോ. വളരെയധികം വൈറ്റമിൻസൊക്കെ ഉള്ളതാണ്. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കറിയുന്ന പ്രകാരം എനിക്ക് കിട്ടുന്ന അത്രയും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കർക്കിടക മാസത്തിൽ കഴിക്കേണ്ടത്. ഇനിയിപ്പോൾ ചേമ്പിൻ്റെ തണ്ടിൻ്റെ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുടങ്ങാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചേനയുടെ ഇല നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം അരിയാണ് നല്ലത്. ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ ചൊറിയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങനത്തെ തണ്ടുകൾ ഉപയോഗിക്കാം. ഇതിൽ കൂടുതൽ വലിയ തണ്ടുകൾ നമ്മൾ ഉപയോഗിക്കാറില്ല. അത് പുളി പിഴിഞ്ഞൊഴിച്ച് വെക്കുന്ന കറിയിൽ അങ്ങനത്തെ തണ്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ നമ്മുടെ തോരനും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ തണ്ട് ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കൂമ്പലിയായി വരുന്ന സമയത്ത് തന്നെ നമുക്കിത് പറിച്ചെടുക്കാം. വല്ലാതെ മൂത്തലേക്കാളും ടേസ്റ്റും ഇതൊക്കെ കൂടെ ചെറിയ കിളുന്തലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അധികം വിറ്റാമിനൊക്കെ ഉള്ള സമയമാണ് കർക്കിടക മാസം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉപ്പേരി വെക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ആദ്യം വാഷ് ചെയ്തെടുക്കാം. നമുക്കത് നന്നായിട്ട് കഴുകിയെടുക്കാം. വീട്ടിലുണ്ടായതായി കാരണം നമുക്ക് പച്ചക്കറികൾ വാങ്ങണ പോലെ മരുന്നടിച്ച പോലെ മഞ്ഞപ്പൊടി ഇട്ടൊന്നും മരുന്നടിച്ച പച്ചക്കറിയുടെ പോലെ കഴുകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇലയിൽ വല്ല പുഴുക്കളോ അങ്ങനെ വല്ല പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനുള്ള വിധത്തിന് കഴുകിയെടുത്താൽ മതി. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ സമയത്ത് മാത്രമേ ഇത് കിട്ടുള്ളൂ. ചേനയുടെ പൂവുണ്ട് ഇതുപോലെ തന്നെ. പൂവുണ്ടാവുന്ന സമയത്ത് അത് പൂവുണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു 1-2 മണിക്കൂറിലെ പൊട്ടിച്ച് നമ്മൾ കറിയാക്കണമെന്ന് പറയുക. വറുത്തരച്ച് വെച്ച ഒരു ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ അതിന്. പൂവുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അധികം പൂവ് ഇങ്ങനെ നിൽക്കാൻ അനുവദിക്കരുത്. അതിന് മുമ്പേ നമ്മൾ പൊട്ടിച്ച് കറിയാക്കണം പൂവുണ്ടായിന്ന് കണ്ട. പിന്നെ ഇലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം.
അതിന് ശേഷം ഇതൊന്ന് ഇലയൊന്ന് വെള്ളം വാലാനായിട്ട് വയ്ക്കാം. അതിന് ശേഷം ചെറു ചെറുതാക്കി നമുക്ക് ചീരയൊക്കെ അരിയണ പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കിനി ചേനയുടെ ഇലയൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പോൾ ചെറിയ ചെറിയ തണ്ടുകളൊക്കെ നമുക്കിതിൻ്റെ കൂടെ ഉപയോഗിക്കാം. വലിയ തണ്ട് നമ്മൾ കറി വയ്ക്കാനേ ഉപയോഗിക്കുള്ളൂ, തോരനും ഇതിനൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ പുളി ഒഴിച്ചാൽ അതിൻ്റെ ചൊറിച്ചിൽ ഉണ്ടാവില്ല. പിന്നെ ഈ വലുപ്പത്തിലുള്ള തണ്ടൊക്കെ നമുക്ക് എടുക്കാം. എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ നാരൊന്നിങ്ങനെ ചീന്തിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതിൽ കൂടുതൽ വലിപ്പമുള്ള തണ്ട് എടുക്കരുത്. ബാക്കിയൊക്കെ നമുക്ക് ചെറു ചെറുതായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിടാം. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ വൈറ്റമിൻസൊക്കെ വളരെ കൂടുതലാണ് ഈ സമയത്ത് കർക്കിടക മാസത്തിൽ. കണ്ടോ, ഇങ്ങനെ ചെറു ചെറുതാക്കി അരിഞ്ഞെടുക്കാം. പിന്നെ ചേനയുടെ ഇല ചെറുതായിട്ട് വെള്ളം തളിക്കണം ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ. മറ്റേ ഇലകളെ പോലെയല്ല, ഒന്ന് വേവാനുണ്ട്. ഇതിൽ തേങ്ങ അരച്ച് ചതച്ചിട്ടിട്ട് ഉപയോഗിക്കാം. ഞാൻ തേങ്ങ ചതച്ചിടാതെയാണ് കേട്ടോ ഉപയോഗിക്കാറ്. നമ്മൾ സാധാരണ മുരിങ്ങയിലയൊക്കെ തോരൻ വെക്കണ പോലെ ചീരയൊക്കെ പോലെ തന്നെ തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് ഉപയോഗിക്കാം. ഞാൻ അതിന് പകരം കടുകും മുളകും ചെറിയ ഉള്ളി കൂടുതലിടും, വെള്ളുള്ളി. എന്നിട്ട് ഒരു ഉപ്പേരി പോലെ മെഴുക്ക് പുരട്ടി ഇങ്ങനെ എടുക്കുക പതിവ്. അതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങ ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ഇലയും ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അതായത് നല്ല കിളുന്തല തന്നെയാണ് കേട്ടോ അതൊക്കെ. കണ്ടോ, ഇങ്ങനെ വിരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് എടുക്കണം. അപ്പോൾ ചേനയുടെ ഇലയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലുള്ള ചെറിയ ചെറിയ തണ്ടുകളും കൂടി ഉണ്ട്. അതും കൂടെ അതിലേക്കൊന്ന് നാരൊക്കെ കളഞ്ഞ് നമുക്ക് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈ ചൊറിയൊന്നുമില്ല, ചൊറിയെന്നുള്ള പേടി വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ കഴുകിയത്. നുറുക്കിയിട്ട് കഴുകുമ്പോഴാണ് ചെറുതായിട്ട് ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാവും. ഇതും കൂടെ ചെറു ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേനയുടെ ഇല കുറയില്ല കേട്ടോ. ചീരയുടെ ഒന്നും പോലെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഇല തന്നെ കിട്ടും. മുരിങ്ങയിലൊന്നും പോലെ അധികം കുറവ് വരില്ല അതിൽ. പിന്നെ വേവും ഉണ്ട് അതുപോലെ തന്നെ കണ്ടോ. അപ്പോൾ അതാ നമുക്ക് ഇത്രയും ചേനയുടെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറു ചെറുതാക്കി അരിയണം. ഇനി നമുക്കിതൊന്ന് ഉപ്പേരിയാക്കി ഉണ്ടാക്കാം. അപ്പോൾ ചേനയുടെ ഇലയൊക്കെ നമ്മളിവിടെ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പേരിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ കടായി ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഇനി ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം കേട്ടോ. അതന്നെയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ ചുമന്നുള്ളിയും വെള്ളുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി മാത്രം ചേർത്താലും കുഴപ്പമില്ല, വെള്ളുള്ളി ഇഷ്ടമില്ലാത്തവർക്ക്. പക്ഷേ ഇത് രണ്ടും കൂടെ ചേർക്കുന്നതാണ് കുറച്ച് ടേസ്റ്റ് ഇതിന്. തേങ്ങ ചേർക്കുന്നവർക്ക് തേങ്ങ ചേർത്തിട്ട് തേങ്ങയും ചുമന്നുള്ളിയും അല്ലെങ്കിൽ വെള്ളുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി കുറച്ച് കൂടുതൽ ഉപയോഗിക്കണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേനയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേമ്പിൻ്റെ ഇല, ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേനയുടെ ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതും പയറിൻ്റെ ഇലയൊന്നും അങ്ങനെ കുറഞ്ഞു പോവില്ല, നമ്മളിടുന്ന അതേ അളവിന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ചെറുതായിട്ട് ഇതിൽ വെള്ളം ചേർക്കണം ഈ സമയത്ത് കേട്ടോ. കുറച്ച് വേവുണ്ട്, തണ്ടൊക്കെ ഉള്ളത് കാരണം തന്നെ വളരെ കുറച്ച് വെള്ളം ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. ഇനി അതായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വലിച്ചെടുക്കാം, അല്ലെങ്കിൽ തേങ്ങ ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. തേങ്ങ ചേർക്കുകയാണെങ്കിൽ ഈ സമയത്ത് തേങ്ങയും ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഉപ്പ്, മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒന്ന് വേവാൻ മാത്രം തളിച്ച് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. ചെറുതായിട്ട് വേവുണ്ട്, ചീര പോലെയല്ല, കുറച്ച് വേവുണ്ട് ചേനയുടെ ഇലയ്ക്ക്. ഉണ്ടോ, നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തേങ്ങ ചേർക്കുന്നവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചേനയുടെ ഇല ഇതാ ഒരുവിധം വെള്ളമൊക്കെ വറ്റി ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി കംപ്ലീറ്റ് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് വലിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചേനയുടെ ഇല തോരൻ ഇവിടെ റെഡിയായി കിട്ടും. കണ്ടോ, ഒന്ന് വേവാനുണ്ട് കുറച്ച്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്ത് കഴിഞ്ഞ് ഒന്ന് വലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചേനയുടെ ഇലയൊക്കെ ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ചേർക്കുമ്പോൾ അതനുസരിച്ച് വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. തേങ്ങയുടെ അരപ്പിൽ കുറച്ച് ഉണ്ടാവുമല്ലോ നമ്മൾ ചതച്ചെടുക്കുമ്പോൾ. കണ്ടോ, ഇനി ഒന്ന് വലിച്ചെടുത്താൽ നമ്മുടെ ചേനയില ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം.
അപ്പോൾ അതാ നമ്മുടെ ചേനയുടെ ഇല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക മാസത്തിൽ വീടുകളിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനത്തെ നാടൻ റെസിപ്പീസും എല്ലാവർക്കും അത് പലർക്കും അറിയുന്നുണ്ടാവില്ല, അറിയാത്തവർക്കും അറിയുന്നവർക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കൂടുതൽ ചുമന്നുള്ളി ഇടണമെന്നേ ഉള്ളൂ, അപ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. Take care, bye bye, thank you.